നമസ്കാരം. ടെക്നോളജി രംഗത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom ഓൺലൈൻ ഈ യുഗത്തിന്റെ പുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലകളിൽ ഒന്നാണ് ഇന്ത്യൻ റെയിൽവേ. എന്നാൽ പല ട്രെയിനുകളും ശുചീകരണത്തിന്റെ കാര്യത്തിൽ പിന്നോട്ടാണ്. ട്രെയിൻ കോച്ചുകൾ കഴുകുന്നതിനും വൃത്തി നിലനിർത്താനും കഴിയാതെ വരുന്ന സാഹചര്യം പലപ്പോഴും യാത്രക്കാരെ വലയ്ക്കാറുണ്ട്. എന്നാൽ അതിന് പരിഹാരവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് റെയിൽവേ. ട്രെയിൻ കോച്ചുകൾ കഴുകുന്നതിനായി ഇന്ത്യൻ റെയിൽവേ ഉയർന്ന മർദ്ദമുള്ള ഡ്രോൺ ക്ലീനിംഗ് സംവിധാനങ്ങൾ പരീക്ഷിക്കാൻ തുടങ്ങിയിരിക്കുകയാണെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഡ്രോണുകളുടെ സഹായത്തോടെ അമൃത് ഭാരത് എക്സ്പ്രസ് വൃത്തിയാക്കുന്ന വീഡിയോ റെയിൽവേ മന്ത്രാലയം എക്സിൽ പോസ്റ്റ് ചെയ്തതാണ് വൈറലായിരിക്കുന്നത്. എന്നാൽ ഇതിലും ചിലവ് കുറഞ്ഞ രീതികൾ ഉപയോഗിച്ച് ട്രെയിനുകൾ വൃത്തിയാക്കാറുണ്ടെന്ന് കാണിച്ച് ഏറെ വിമർശനവും വീഡിയോയ്ക്ക് താഴെ ഉയരുന്നുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ മുൻഗണനകളെക്കുറിച്ചും ശക്തമായ വിമർശനങ്ങൾ ആളുകൾ ഉയർത്തുന്നുണ്ട്. ഡ്രോൺ ക്ലീനിംഗ് സംവിധാനം ഉപയോഗിച്ച് ഗുജറാത്തിലെ ഉദ്ന ബ്രഹ്മപൂർ അമൃത് ഭാരത് എക്സ്പ്രസ് വൃത്തിയാക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഇതിൽ പരമ്പരാഗത മാനുവൽ സ്ക്രബിങ്ങിന് പകരം ഡ്രോണുകൾ ഉപയോഗിച്ച് ട്രെയിൻ കഴുകുകയാണ്. ഡ്രോൺ ട്രെയിനുകളിലേക്ക് വെള്ളം തളിക്കുന്നതും പുറത്തുനിന്ന് വൃത്തിയാക്കുന്നതും കാണാൻ കഴിയും. ഉയർന്ന മർദ്ദത്തിലുള്ള സ്പ്രേ കൈകാര്യം ചെയ്യുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഡ്രോണുകളാണിവ. അമൃത് ഭാരത് എക്സ്പ്രസിന്റെ ഇരുപത്തിയഞ്ച് കോച്ചുകളും അരമണിക്കൂർ കൊണ്ടാണ് ഈ ഡ്രോണുകൾ വൃത്തിയാക്കിയത്. മൂന്ന് മണിക്കൂർ വരെ എടുക്കുന്ന സാധാരണ മാനുവൽ പ്രക്രിയയെ അപേക്ഷിച്ച് വളരെ കുറവ് സമയം മാത്രമാണ് ഇതിന് വേണ്ടി വന്നത്. ഡ്രോണുകളിൽ നിന്ന് ഉയർന്ന മർദ്ദത്തിലുള്ള വെള്ളം കോച്ചുകളുടെ മുകളിലുള്ള അഴുക്കും പൊടിയും നീക്കം ചെയ്യും. കോച്ചുകൾ വൃത്തിയാക്കാൻ മാത്രമല്ല, റെയിൽവേ സ്റ്റേഷൻ മേൽക്കൂരകളും അവിടെ എത്തിപ്പെടാൻ പ്രയാസമുള്ള മറ്റ് സ്ഥലങ്ങളും വൃത്തിയാക്കാനും ഈ ഡ്രോണുകൾക്ക് കഴിയും. രാജ്യത്ത് ഡിജിറ്റൽ പണമിടപാടുകൾക്കായി കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നത് യു പി ഐ പേയ്മെന്റുകളെയാണ്. പിൻ നമ്പർ ഉപയോഗിച്ചാണ് സാധാരണ യു പി ഐ പേയ്മെന്റുകൾ നടത്താറുള്ളത്. എന്നാൽ പിൻ നമ്പറുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക തട്ടിപ്പുകളുടെ വാർത്തകളും നമ്മൾ ഇടയ്ക്കിടെ കേൾക്കാറുണ്ട്. ഇടപാടുകൾ നടത്തുമ്പോൾ നമ്മുടെ അടുത്ത് നിൽക്കുന്നവർ നമ്പർ കാണുന്നതിനുള്ള സാധ്യതയേറെയാണ്. ഇത് ഒരു തരത്തിലുള്ള സുരക്ഷാ വീഴ്ചയിലേക്കാണ് നയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ യു പി ഐ സംവിധാനത്തിൽ പുതിയ മാറ്റം വരുത്താൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ് National Payment Corporation of India. ഉപയോക്താക്കൾ ഇടപാടുകൾ നടത്തുമ്പോൾ പിൻ നമ്പറുകൾ നൽകുന്നതിന് പകരം ബയോമെട്രിക് ഒതന്റിക്കേഷൻ സൗകര്യമാണ് എൻ പി സി ഐ അവതരിപ്പിക്കുന്നത്. ഫിംഗർ പ്രിന്റ്, ഫേസ് എന്നിവ ഉപയോഗിച്ച് ഇടപാടുകൾ വേഗത്തിൽ നടത്താൻ ഉപയോക്താക്കൾക്ക് സാധിക്കും. ഏകീകൃത തിരിച്ചറിയൽ സംവിധാനമായ ആധാറിൽ സൂക്ഷിച്ചിട്ടുള്ള ബയോമെട്രിക് ഡാറ്റ ഉപയോഗിച്ചായിരിക്കും ഒതന്റിക്കേഷൻ നടത്തുക. ഇന്ത്യയിലുള്ള ലക്ഷക്കണക്കിന് ഉപയോക്താക്കളുടെ പണമിടപാടുകൾ വേഗത്തിലാക്കുന്നതിനും കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും പുതിയ രീതി ഏറെ സഹായകരമാകും. യു പി ഐയുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ഇതിലൂടെ കഴിയുമെന്നതിനാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും പിൻ നമ്പറുകൾക്ക് പകരം ഇതര രീതികൾ ഉപയോഗിക്കാൻ അനുമതി നൽകുകയായിരുന്നു. ടെക്നോളജി രംഗത്തെ പുതുപുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom ഈ യുഗത്തിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണാം.